നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. തോമസ് സെബാസ്റ്റ്യൻ സംവിധാനം ചെയ്ത Am Ah തിയേറ്ററുകളിലെത്തി. ഇതൊരു നന്മയുടെ അടയാളപ്പെടുത്തലാണ്. ഉദരത്തിൽ ഒരു ജീവനെ പേറുന്നവളും ഹൃദയത്തിൽ ഒരു ജീവനെ കൊതിക്കുന്നവളും, അവർ രണ്ടുപേരും കാണുന്നത് ഒരേ സ്വപ്നങ്ങൾ. ഇത് അപാരമായ ഒരടയാളപ്പെടുത്തൽ. അമ്മ, എത്ര സൗമ്യമാണ് ആ വിളി, എത്ര എളുപ്പമാണ്. പല്ലുകളൊന്നും മുളച്ചിട്ടില്ല എങ്കിലും ചുണ്ടുകൾ കൂട്ടിമുട്ടിയാൽ അം ആ എന്ന സ്വരം കേൾക്കും. ഒരു കുട്ടി ആദ്യമായി പുറപ്പെടുവിക്കുന്ന സ്വരമായ ആയും പിന്നീട് ആ കുട്ടി ചുണ്ടുകൾ ചേർത്തടയ്ക്കുന്ന ശബ്ദം ആ, രണ്ടും ചേർത്ത് അമ്മ എന്ന് ആ വാക്കുണ്ടായി. ജൈവശാസ്ത്രപരമായി ഗർഭം ധരിക്കുകയും പ്രസവിക്കുകയും ചെയ്യുന്ന സ്ത്രീ മാത്രമല്ല നമുക്കമ്മ. താൻ പ്രസവിച്ചതല്ലെങ്കിലും ഒരു കുഞ്ഞിനോടുള്ള അമ്മയുടെ സാമൂഹ്യശാസ്ത്രപരമായ ധർമ്മം നിർവഹിക്കുന്ന സ്ത്രീകളെയും നമ്മൾ അമ്മ എന്ന് അഭിസംബോധന ചെയ്യും. ഏറ്റവും മധുരമുള്ളതും ആഴമേറിയതുമായ അർത്ഥങ്ങൾ നിർവചിക്കാൻ പറ്റിയ ആ വാക്ക്, സ്നേഹവും കരുണയും ത്യാഗവും ഒന്നിച്ചു പേറുന്ന ആ വാക്കിൽ നിന്നാണ് ഒരു സിനിമയുടെ പിറവി. ഈ വാക്കിനപ്പുറത്ത് മറ്റൊരു നന്മയില്ല, അതിലപ്പുറം ഒരടയാളപ്പെടുത്തലും. അതുകൊണ്ട് തന്നെ മാതാപിതാക്കളെ സ്നേഹിക്കുന്ന ഓരോ മനുഷ്യരും കണ്ടിരിക്കേണ്ട ഒരു സിനിമയാണ് Am Ah. ആ സിനിമ കണ്ട് പുറത്തേക്കിറങ്ങുമ്പോൾ എൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. സിനിമയുടെ അവസാന ഭാഗം എത്തിയപ്പോൾ വല്ലാതെ തേങ്ങിക്കരഞ്ഞു, കണ്ണുകൾ നിറഞ്ഞു. വ്യത്യസ്തത നിറഞ്ഞ ഒരു ടൈറ്റിലാണ് ഈ സിനിമയ്ക്ക് നൽകിയിരിക്കുന്നത്. വ്യത്യസ്തത നിറഞ്ഞ പശ്ചാത്തലവും ലൊക്കേഷനുമൊക്കെ തികച്ചും വൈകാരിക തലത്തിൽ സൃഷ്ടിക്കപ്പെട്ട ഒരു സിനിമ. ഒരു കുഞ്ഞിനെ ചുറ്റിപ്പറ്റി ഉദ്യോഗമുണർത്തുന്ന ഒരു കഥ പിറക്കുന്നു അമ്മയിലൂടെ. ഒരിളം പൈതലിൻ്റെ മുഖം, അതിലപ്പുറം ഒരമ്മയുടെ ആത്മസംഘർഷങ്ങൾ, നിഗൂഢത പേറുന്ന കുറെ കഥാപാത്രങ്ങൾ, കാഴ്ചക്കാരൻ്റെ ബോധതലത്തെ സംഘർഷമാക്കുന്ന ഒരു നല്ല തുടക്കം. സിനിമയുടെ ആദ്യ പകുതിയിൽ നമ്മൾ കാണുന്ന ആ ലൊക്കേഷൻ അത് അവർണ്ണനീയം. ഒരു സ്ത്രീയും കുഞ്ഞും തമ്മിലുള്ള ആത്മബന്ധത്തിന്റെ ചുരുളുകൾ നിവരുന്നത് വല്ലാത്ത തലങ്ങളിലേക്ക്. ഇടുക്കിയുടെ പ്രകൃതി സൗന്ദര്യം ഒട്ടും ചോരാതെ ക്യാമറ കണ്ണിലൂടെ പകർത്തി നമുക്ക് മുന്നിൽ ആ സൃഷ്ടി വിരിയുന്നു. മലയോരത്തെ പാവപ്പെട്ട മനുഷ്യർ, അവരുടെ ചമൽക്കാരമില്ലാത്ത മുഖങ്ങൾ. ഓരോ കഥാപാത്രത്തിനും ഒരുപാട് കഥകളുണ്ട്. ഇടുക്കിയുടെ, പ്രത്യേകിച്ച് മൂലമറ്റത്തിൻ്റെ സൗന്ദര്യം മുഴുവൻ ആവാഹിച്ചൊരു സിനിമ. പേരിൽ തന്നെയുള്ള ആ കൗതുകം ആ സിനിമയുടെ ഓരോ തലങ്ങളിലും നമുക്ക് മുന്നിൽ വിടരുന്നു. തുടക്കത്തിൽ ഒരു കുഗ്രാമത്തിലേക്കാണ് നമ്മെ സംവിധായകൻ കൂട്ടിക്കൊണ്ടുപോകുന്നത്. ഇടുക്കിയുടെ സൗന്ദര്യത്തിൽ നമ്മൾ മതിമറക്കും. ഒരു കുഗ്രാമത്തിലേക്ക് കടന്നു വരുന്ന കഥാപാത്രം dileeshpothan അഭിനയ മികവ് തികച്ചും പ്രകടമാക്കുന്ന രംഗം. ഒരു മലയോര ഗ്രാമത്തിൽ ഒരൊറ്റ ചായക്കടയിലൂന്നിയ ഒരു പ്രദേശം. ആ ചായക്കടയിൽ നിന്നാണ് കഥയുടെ ഇതൾ വിരിയുന്നത്. മാതൃത്വത്തിന്റെ മഹത്വം മനസ്സിലാക്കി തരുന്ന ഒരു സിനിമ. അതിലപ്പുറം മാതൃത്വത്തിന്റെ ഘടനയെക്കുറിച്ചും മാതൃത്വ സങ്കല്പങ്ങളെക്കുറിച്ചുമുള്ള ശരിയായ വിലയിരുത്തൽ. ഉദരത്തിൽ ജീവന്റെ തുടിപ്പ് തുടങ്ങുന്ന ആ കാലം മുതൽ തൻ്റെ ഉദരത്തിൽ വളരുന്ന കുഞ്ഞിനെ സ്വപ്നം കാണുന്ന അമ്മ, കുഞ്ഞിന് ഒരുവിധ വൈകല്യവും ഉണ്ടാവരുതേ എന്നോരോ അമ്മമാരും പ്രാർത്ഥിക്കുന്നു. പത്തു മാസം ചുമന്ന് പറഞ്ഞറിയിക്കാനാവാത്ത കഠിനമായ വേദനയിലൂടെ അവൾ പ്രസവിക്കുന്നു. എന്നാൽ പാലൂട്ടി വളർത്തിയ അമ്മയ്ക്ക് കുഞ്ഞിനുമേൽ ജൈവപരമായ അവകാശങ്ങളില്ലാത്ത ഒരവസ്ഥയുണ്ട്. വാടക ഗർഭധാരണത്തിന്റെ മറ്റൊരു തലവും ഈ സിനിമ നമുക്ക് പറഞ്ഞു തരുന്നു. അമ്മയാകാനുള്ള കൊതി അടക്കാനാവാതെ സ്വന്തം ചിറകിനടിയിൽ കുഞ്ഞിനെ അടക്കിപ്പിടിക്കുന്ന സ്ത്രീത്വത്തിന്റെ മഹത്വം. വളർത്തി വലുതാക്കി സ്വന്തം കാലിൽ നിൽക്കുന്നതുവരെ തന്റെ കുഞ്ഞിനു വേണ്ടി ജീവൻ നിലനിർത്താൻ ദൈവത്തോട് അപേക്ഷിക്കുന്ന ആ അമ്മ മഹത്വം. സ്വന്തം അണ്ഡം കൊടുത്ത അമ്മയാണോ, ഒൻപത് മാസം നൊന്തു പ്രസവിച്ച അമ്മയാണോ, അതിലപ്പുറം ആ കുട്ടിയെ സുരക്ഷിത കരങ്ങളിൽ എന്നും പോറ്റി വളർത്തിയ അമ്മയാണോ? ഇതിൽ ശരിയേത് എന്ന് ഓരോ പ്രേക്ഷകനും മനസ്സിൽ ചോദിച്ചു പോകും. വാഗമണ്ണിൽ നിന്ന് കാഞ്ഞാറിലേക്ക് പോകുന്ന വഴിയിൽ ചോറ്റുപാറയിൽ നിന്ന് വലതുവശത്തേക്ക് തിരിഞ്ഞാൽ ഉളുപ്പുണി, അവിടെ നിന്ന് മൂലമറ്റത്തേക്കുള്ള ഒരു വഴി. ഈ വഴിയിലാണ് കവന്ത എന്ന പ്രദേശം. പുൽമേടുകൾ നിറഞ്ഞ ഈ പ്രദേശത്ത് ഇയ്യോബിന്റെ പുസ്തകം എന്ന സിനിമയുടെ ചില ദൃശ്യങ്ങൾ ചിത്രീകരിച്ചിട്ടുണ്ട്. ഉളുപ്പുണിയിൽ നിന്നും മൂലമറ്റത്തേക്കുള്ള ഈ വഴി ടാറിടാത്തതും ദുർഘടം പിടിച്ചതുമാണ്. ഉളുപ്പുണിയിൽ നിന്ന് വാഗമണ്ണിലേക്കുള്ള ആ ഓഫ് റോഡ് അതൊരു വല്ലാത്ത കാഴ്ചയാണ്. ഇടുക്കിയുടെ സൗന്ദര്യം കാണണമെങ്കിൽ നിങ്ങൾ ഈ സിനിമ കാണണം. ഇടുക്കിയുടെ മാത്രമല്ല, മനുഷ്യ മനസ്സുകളുടെ യഥാർത്ഥ സൗന്ദര്യമാണ് ഈ സിനിമ നമുക്ക് പകർത്തി നൽകുന്നത്. നന്മയുടെ ഒരുപാട് കഥകൾ പറഞ്ഞു തരുന്ന അമ്മ എന്ന സിനിമയുടെ നിർമ്മാണം പോലും ഒരു നന്മയുടെ നിറക്കൂട്ടിൽ പിറന്നതാണ്. ഇരുന്നൂറോളം സുഹൃത്തുക്കൾ ചേർന്ന് നിർമ്മിച്ച ഒരു സിനിമ. ഒരുപാട് അത്ഭുതങ്ങൾ ഈ സിനിമയുടെ പിറവിയിലുണ്ട് എന്നീ സിനിമയുടെ അണിയറ ശില്പികൾ വിശ്വസിക്കുന്നു. ബാലതാരത്തെ കണ്ടെത്തിയത് മുതൽ അത്ഭുതങ്ങളുടെ ഒരു നീണ്ട നിര അവർക്ക് മുന്നിൽ പ്രത്യക്ഷമായി. മകളായി അഭിനയിച്ച കൊച്ചു പെൺകുട്ടി ഒരിക്കലുറങ്ങുമ്പോൾ അവളുടെ മുഖത്ത് വിരിഞ്ഞ ഒരു ചെറുചിരി, അതവർ ക്യാമറക്കണ്ണിലൂടെ പകർത്തി. അത് സിനിമയിലേക്ക് ആവാഹിച്ചപ്പോൾ വല്ലാത്തൊരു സൗന്ദര്യം. സ്റ്റീഫൻ എന്ന കഥാപാത്രത്തിലൂടെ dileeshpothan മറ്റൊരു അഭിനയ തികവായി മാറുകയാണ് ഈ സിനിമയിൽ. ഇനി ജാഫർ ഇടുക്കിയുടെ കാര്യം, ആ മുഖത്ത് വിരിയുന്ന ഭാവം അത് മറ്റൊരു നടനും അവകാശപ്പെടാനില്ലാത്തതുപോലെ. ഇടുക്കിയിലെ ഒരു സാധാരണ നിഷ്കളങ്കനായ മനുഷ്യൻ, അതിലപ്പുറം എത്രയോ ഭാവങ്ങളാണ് ജാഫർ ഇടുക്കി പേറുന്നത്. രഘുനാഥ് പലേരി എന്ന ഒരു വലിയ നടന്റെ മറ്റൊരഭിനയ തികവാണ് ഈ സിനിമയിൽ പ്രകടമാകുന്നത്. എഞ്ചിനീയറിംഗ് ബിരുദധാരി കൂടിയായ കവിപ്രസാദ് ഗോപിനാഥ് എന്ന കഥാശില്പി, അദ്ദേഹത്തിന്റെ ഭാവനയിൽ വിരിഞ്ഞ ഒരു കഥ മാത്രമല്ലിത്. ഉളുപ്പുണിയും മൂലമറ്റവുമൊക്കെ അദ്ദേഹത്തിന്റെ ഇഷ്ട സ്ഥലങ്ങളാണ്. ചിന്തകൾ മറ്റൊരു സ്വപ്നലോകത്തേക്ക് കടന്നപ്പോൾ ഒരു അപൂർവ പിറവി, അതാണ് Am Ah എന്ന സിനിമ. മാതൃത്വത്തിന്റെ മഹത്വം വിരിയുന്ന ആ താരാട്ടുപാട്ടിലൂടെ ഗോപി സുന്ദർ മറ്റൊരു തലത്തിലേക്ക് നമ്മെ കൊണ്ടുചെന്നെത്തിക്കുന്നു. ലീല ജോസഫിന്റെ മികവാർന്ന ശബ്ദം.
ഗാനാലാപനം മറ്റൊരു തലത്തിലേക്ക് അമ്മ ആ സിനിമയിലൂടെ നമുക്ക് അനുഭവഭേദ്യമാകുന്നു. ദേവദർശിനി എന്ന തമിഴ് നടി മലയാളത്തിലേക്ക് എത്തിയപ്പോൾ അതൊരു മറ്റൊരു അഭിനയ അത്ഭുതമായി മാറി. ഒപ്പം മീര വാസുദേവിൻ്റെ അഭിനയ മികവും. ചെറു റോളാണെങ്കിലും ശരത് പോലും ഈ സിനിമയിൽ നമ്മുടെ മനസ്സിലേക്ക് ഇറങ്ങി വരുന്നു. ഈ പറഞ്ഞതൊന്നും അത്ഭുതമല്ല. ഈ കഴിഞ്ഞ കാലഘട്ടത്തിൽ കുറേയേറെ നല്ല സിനിമകൾ നമ്മൾ കണ്ടു. കിഷ്കിന്ധാകാന്തവും രേഖാചിത്രവുമൊക്കെ നമുക്കിഷ്ടപ്പെട്ടു. എന്നാൽ അതിനൊപ്പം ഒരുപക്ഷെ മറ്റു ചില തലങ്ങളിൽ അതിനേക്കാൾ ഉയരത്തിൽ ചേർത്തു വയ്ക്കപ്പെടേണ്ട ഒരു സിനിമ തന്നെയാണ് അമ്മ. സ്നേഹബന്ധത്തിന്റെ മാതൃത്വത്തിന്റെ നല്ല കഥയാണ് ഈ സിനിമ നമുക്ക് പറഞ്ഞു തരുന്നത്. കുടുംബസമേതം കാണാൻ നമുക്ക് മുന്നിൽ വിരിയുന്ന ഒരു അത്ഭുത സിനിമ. ശ്രുതി ജയൻ എന്ന നടിയുടെ അഭിനയത്തികവ് മറ്റൊരു തലത്തിലേക്ക് ഈ സിനിമയെ വളർത്തുന്നു. തികഞ്ഞ സസ്പെൻസ്, ഓരോ ഫ്രെയിമും നമ്മുടെ മനസ്സിലേക്ക് ഒഴുകിയെത്തുന്ന തരത്തിൽ കൃത്യമായി എഡിറ്റ് ചെയ്ത് കോർത്തിണക്കിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് ഉറപ്പിച്ചു പറയാം, ഇതൊരു നല്ല സിനിമയാണ്. നല്ല സിനിമയെ സ്നേഹിക്കുന്ന മലയാളികൾ തീർച്ചയായും Am Ah എന്ന സിനിമ കാണും. കാരണം ഇതൊരു നന്മയുടെ അടയാളപ്പെടുത്തലാണ്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.